കണ്ണൂർ കൈതപ്രത്ത് നാൽപ്പത്തിയൊൻപതുകാരനെ വെടിവെച്ചു കൊന്നിരിക്കുന്നു. രാധാകൃഷ്ണൻ എന്നയാളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പ്രതി പെരുമ്പടപ്പ് സ്വദേശി സന്തോഷ് കസ്റ്റഡിയിലായിട്ടുണ്ട്. അരുൺ പൂപ്പറമ്പ വിവരങ്ങളുമായി ചേരുന്നുണ്ട് കണ്ണൂരിൽ നിന്ന്. അരുൺ, നേരത്തെ അരുൺ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവച്ചു. കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ടോ? നിർമ്മാണം നടക്കുന്ന ഒരു വീട്ടിൽ വെച്ചാണ്, കെട്ടിടത്തിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. നാട്ടുകാരോടൊക്കെ സംസാരിക്കുമ്പോൾ കൂടുതലായി മനസ്സിലാവുന്നത് എന്താണ് അരുൺ പൂപ്പറമ്പ?
ആ റിജിത്ത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വീടാണ് അത്. രാധാകൃഷ്ണൻ തന്നെ നിർമ്മാണം നടക്കുന്ന ഒരു വീടാണ് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിന്റെ ആ കരാർ നേരത്തെ സന്തോഷിനെയായിരുന്നു ഏൽപ്പിച്ചത്. ഇതുമായി ബന്ധപ്പെട്ട ചില സാമ്പത്തിക ഇടപാടുകൾ, അതിൽ തർക്കമുണ്ടായിരുന്നു. ഇവർ തമ്മിൽ നേരത്തെയും ഇങ്ങനെ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ്. ഇത് തന്നെയാണ് കൊലപാതകത്തിന്റെ കാരണമെന്ന് നമുക്കിപ്പോൾ സ്ഥിരീകരിച്ച് പറയാൻ സാധിക്കില്ല. ഇവർ മദ്യലഹരിയിലായിരുന്നു എന്നുകൂടി നാട്ടുകാർ ഇപ്പോൾ പറയുന്നുണ്ട്. അതിലൊക്കെ ഒരു പോലീസിന്റെ ഒരു സ്ഥിരീകരണം ആവശ്യമാണ്. പക്ഷെ ഇത് നാട്ടുകാർ അവിടെ നിന്ന് നേരിട്ട് ആ പ്രദേശവാസികൾ തന്നെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നമ്മോട് പങ്കുവെക്കുന്നത്. എന്തായാലും പരിയാരം പോലീസ് ഈ അതിന്റെ തുടർ നടപടികൾ എന്തായാലും നടത്തുകയാണ്. അതിന്റെ വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കുന്നുണ്ട്. ഈ ഈ സന്തോഷുമായി ബന്ധപ്പെട്ട ചില പശ്ചാത്തലം കൂടി ഇപ്പോൾ അതിന്റെ വിവരങ്ങൾ കൂടി ലഭിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ തോക്ക് സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളാണ് സന്തോഷ്. ഈ തോക്ക് കയ്യിൽ കൈവശം വെച്ചുകൊണ്ടുള്ള ചില ചിത്രങ്ങളൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഈ സന്തോഷ് പങ്കുവച്ചിട്ടുണ്ടെന്നാണ് പോലീസ് തന്നെ പറയുന്നത്. പക്ഷെ അത് ലൈസൻസ് ഉള്ള തോക്കാണ് എന്നുകൂടി പറയുന്നുണ്ട്. ആ ഇന്നിങ്ങനെ തോക്ക് കൈവശം, അതായത് ഇത്തരം ഒരു തർക്കമുണ്ടാകും അല്ലെങ്കിൽ ഇങ്ങനെ ഇത് ഉപയോഗിക്കേണ്ടി വരും എന്ന് കരുതി തന്നെ തോക്ക് കൈവശം വെച്ച് ഈ രാധാകൃഷ്ണന്റെ അടുത്തേക്ക് എത്തിയതാണ് എന്നാണ് പോലീസ് എന്തായാലും പറയുന്നത്. അങ്ങനെ ഇന്ന് വൈകിട്ട് മുതൽ ഇവർ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനിടെയാണ് ഈ ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിൽ വെച്ച് ഇവർ തർക്കത്തിൽ ഏർപ്പെടുകയും പിന്നീട് ആ ഈ രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തുകയും ചെയ്തത്. തൽക്ഷണം തന്നെ മരണം സംഭവിച്ചു എന്നതാണ് നമുക്ക് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അതിനുശേഷം ഈ ശബ്ദം കേട്ട് സമീപവാസികൾ, അവിടെ തൊട്ടടുത്തൊരു ഓഡിറ്റോറിയമുണ്ട്, അതുപോലെ തന്നെ കൂടുതൽ വീടുകളുള്ള ഒരു പ്രദേശമാണ്. അങ്ങനെ ഈ ശബ്ദം കേട്ട്, നിലവിളി കേട്ട് കൂടുതൽ ആൾക്കാർ അങ്ങോട്ട് ഓടിയെത്തുകയും ചെയ്തു. അതിനിടെ ഈ സന്തോഷ് രക്ഷപ്പെടാൻ ആ ശ്രമം നടത്തി. പക്ഷെ പോലീസിന് കൃത്യമായി തന്നെ ആ അവിടെ ഈ സന്തോഷ് തിരിച്ചറിഞ്ഞ ആൾക്കാർ കൃത്യമായി വിവരം നൽകുകയും സന്തോഷിനെ പിന്നീട് പരിയാരം പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും രാധാകൃഷ്ണന്റെ മൃതദേഹം ഇപ്പോൾ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിട്ടാണുള്ളത്. അവിടെയായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികൾ ഉൾപ്പെടെ നടക്കുക. ഗുഡ്സ് ഓട്ടോ ഡ്രൈവറാണ് രാധാകൃഷ്ണൻ. രാധാകൃഷ്ണന്റെ പുതിയ വീടിന്റെ നിർമ്മാണം ഇപ്പോൾ ആ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടെയാണ് ഈ ദാരുണമായ കൊലപാതകം നടക്കുന്നത്. ആ നാട്ടിലും വലിയ നടുക്കമുണ്ടായിട്ടുണ്ട് എന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ഗ്രാമപ്രദേശമാണ് കൈതപ്രം കണ്ടോന്താർ എന്ന് പറയുന്നത് ഒരു ഗ്രാമപ്രദേശമാണ്. അവിടെ വെച്ചൊരു ഒരു ഒരു വെടിവെച്ച് ഒരാളെ കൊലപ്പെടുത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും അതിന്റെ നടുക്കം ആ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട് എന്നുകൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും വളരെ ദാരുണമായ ഒരു കൊലപാതകമാണ് ഇപ്പോൾ കൈതപ്രത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. വൈകിട്ട് ഏഴ് മുപ്പതോടെയാണ് ആ ഈ കൊലപാതകം ഈ നിർമ്മാണം നടക്കുന്ന വീട്ടിനകത്ത് വെച്ച് ഉണ്ടായതെന്നാണ് സ്ഥിരീകരിച്ച് പോലീസ് നൽകുന്ന വിവരം. ഇതിൽ എന്തെങ്കിലും മറ്റെന്തെങ്കിലും
അരുൺ പൂപ്പറമ്പ, ഇത് വളരെ ആസൂത്രിതമായി നടപ്പാക്കിയതാണ് എന്നൊരു സംശയമാണ് ഈ ഘട്ടത്തിൽ പോലീസിനുള്ളതെന്ന് തോന്നുന്നു. കാരണം ഈ തോക്ക് വെറുതെ ഒരു മദ്യപാനത്തിനിടയിൽ രൂപപ്പെട്ടൊരു തർക്കവും പിന്നീടൊരു കൊലപാതകത്തിലേക്കും പോയതല്ലാതെ നേരത്തെ തന്നെ വളരെ ആസൂത്രിതമായി ഈ തോക്കടക്കം കൈവശം കരുതിക്കൊണ്ട് വന്നതാണ് ഈ പ്രതി എന്ന തരത്തിലുള്ളൊരു വിലയിരുത്തലിലേക്ക് ഈ ഘട്ടത്തിൽ കടക്കുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ അന്വേഷണ സംഘം? അരുൺ പൂപ്പറമ്പ.
റിജിത്ത്, അങ്ങനെ തന്നെയാണ്. അതായത് അതിൽ മറ്റു ചില കാരണങ്ങൾ കൂടിയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവർ ആദ്യമായി ഉണ്ടാകുന്ന ഒരു തർക്കമല്ല, നേരത്തെ തന്നെ ആ ഇത്തരം ഇവർ തമ്മിൽ തർക്കത്തിൽ ഏർപ്പെട്ടിരുന്നു എന്നതാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. അതിനുശേഷം അതിൽ കൂടുതൽ ഈ തർക്കം ഇങ്ങനെ വഷളായി ഒരു കൊലപാതകത്തിലേക്കൊക്കെ എത്താൻ പാകത്തിൽ എന്താണ് ഉണ്ടായത് എന്നെ സംബന്ധിച്ച് ഇപ്പോൾ ഒരു വ്യക്തതയില്ല. അതിൽ അതിൽ ശേഷം എന്തെങ്കിലും ആ കൂടുതൽ രൂക്ഷമായ തർക്കം ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഒരു വ്യക്തതയില്ല. പക്ഷേ ഇന്ന് എന്തായാലും ഇത്തരം ഈ തോക്ക് ഉപയോഗിക്കണം അല്ലെങ്കിൽ ഇത്തരം ഒരു തർക്കവും ഇങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടാകും എന്ന് കരുതി തന്നെയാണ് സന്തോഷ് എത്തിയത് എന്നാണ് പോലീസ് പ്രാഥമിക അന്വേഷണത്തിന് ശേഷം പറയുന്നത്. അങ്ങനെ അല്ലാതെ ഒരാൾ ഇപ്പോൾ സ്വാഭാവികമായും എന്തെങ്കിലും ഒരു കരാറുമായി ബന്ധപ്പെട്ട് സംസാരിക്കാൻ വരും വരുന്ന ഘട്ടത്തിൽ തോക്ക് കയ്യിൽ കരുതേണ്ട ആവശ്യമില്ല. അപ്പോൾ ആ അത് ഉപയോഗിക്കണം എന്ന് കരുതി തന്നെ ആവണം സന്തോഷ് അങ്ങോട്ട് എത്തിയിട്ടുണ്ടാവുക. അങ്ങനെ തർക്കത്തിൽ ഏർപ്പെടുന്നു. തുടർന്ന് ഈ അയാൾ മനസ്സിൽ കരുതിയതുപോലെ തന്നെ ഈ തോക്ക് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ഈ കൊലപാതകം ഉണ്ടായതെന്നാണ് പ്രാഥമികമായി പോലീസ് എന്തായാലും പറയുന്നത്. അല്ല, ഇതിന് വേറെ മറ്റെന്തെങ്കിലും ആ കാരണങ്ങളുണ്ടോ, അല്ല ഈ കൊലപാതകത്തിലേക്ക് നയിക്കാൻ ഈ കരാറിലെ തർക്കം എന്നതിന് ഉപരിയായി എന്തെങ്കിലും കാരണമുണ്ടോ എന്ന കാര്യത്തിൽ വിശദമായ അന്വേഷണം ആവശ്യമാണ്.
ശരി ശരി
അതിൽ പോലീസ് കടന്നിട്ടുണ്ട്.
ശരി ഈ കരാറിലെ തർക്കം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പോലീസ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന വിവരങ്ങളിൽ നിന്ന് അങ്ങനെ ഒരു നിഗമനത്തിലേക്കാണ് പോലീസ് പോകുന്നത്. കൂടുതലായി എന്തെങ്കിലും കാരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. വളരെ ആസൂത്രിതമായി പ്രതി നടത്തിയ കൊലപാതകം, ഈ പെരുമ്പടപ്പ് സ്വദേശി സന്തോഷ് നടത്തിയ കൊലപാതകം എന്നുള്ള നിഗമനത്തിലേക്ക് അന്വേഷണ സംഘം പോലീസ് പോകുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന മുറയ്ക്ക് പ്രേക്ഷകരെ അറിയിക്കുകയും ചെയ്യാം.